ഹലോ കൂട്ടുകാരെല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കണ്ടോ, ഇത് ചോളം. അപ്പം ചോളം എങ്ങനെ പുഴുങ്ങി ഉണ്ടാക്കുന്നതെന്നാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് കണ്ടോ, നല്ല വിളഞ്ഞ ചോളം. ഞാനിതിനെ ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാൻ പോവുകയാണ്. ഇത് വേവിക്കാൻ പോവുകയാണ്. അതിൻ്റെ അതിൻ്റെ പുറത്തുള്ള ഓലയൊക്കെ എടുത്ത് കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി. ഇനി ഞാനിത് ഇഡ്ഡലി തട്ടിൽ വെച്ചാണ് അവിക്കാൻ പോകുന്നത്. ആവിയിൽ വെച്ചാണ് ഇത് അവിക്കേണ്ടത്. അപ്പോൾ ഇഡ്ഡലി തട്ട് വെച്ചു, ഇങ്ങനെ ഓരോന്നായിട്ട് പറക്കി വെച്ച് അതിനകത്ത് ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട് വേഗം കണക്കാക്കി. അപ്പോൾ അതിൽ വെച്ചാണ് വേവിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിത് ഗ്യാസിൽ വെച്ച് ഇഡ്ഡലി പാത്രത്തിൽ വെച്ചാണ് വേവിക്കുന്നത്. കാരണം അടുപ്പിൽ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ പുക ഇതിനകത്ത് കയറും. അതുകൊണ്ട് ഗ്യാസിൽ വെച്ചാണ് വേവിച്ചെടുക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട്. അതാ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇഡ്ഡലി പാത്രം ആയതുകൊണ്ട് നാലെണ്ണം വെക്കാൻ പറ്റില്ല, രണ്ടെണ്ണം വീതമാണ് ഞാൻ വെച്ചിട്ടുള്ളത്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലോട്ട് ശകല ഉപ്പ് കലക്കി തളിക്കാൻ പോവുകയാണ്. കൈകൊണ്ട് തന്നെ കോരി തളിക്കണം, അല്ലെങ്കിൽ അറിയാൻ പറ്റില്ല, എല്ലായിടവും പിടിക്കത്തില്ല. എന്നിട്ട് അടച്ചു വെക്കണം. ഞാനിതിൽ ഉപ്പ് തളിച്ചു. അടുത്ത് ഞാൻ എന്ത് ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ശകലം മുളക് പൊടി ഇതിൽ കൂടെ തൂറ്റി കൊടുക്കണം. മറച്ച് വെച്ച് അത് ഞാൻ ഉപ്പുവെള്ളം തളിച്ചു. അടുത്ത് മുളക് പൊടി ശകലം തൂറ്റി കൊടുത്തു. അപ്പോൾ രണ്ടും കൂടെ ഇരുന്ന് ആവിയിലിരുന്ന് വേകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ആദ്യം വെച്ച് ഞാൻ എടുക്കാൻ പോവുകയാണ്. പാകത്തിന് വെന്തു. ഇനി ഗ്യാസ് ഓഫ് ചെയ്തിട്ട് എടുക്കാൻ പോവുകയാണ്. ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട്, അതിനെയും കൂടെ ഇതുപോലെ അവിക്കാൻ പോവുകയാണ്. ആ പട ചൂട് ചൂട്. അതിലോട്ട് തന്നെ വീണ്ടും അടുത്ത് രണ്ടെണ്ണം എടുത്ത് വെക്കാൻ പോകും. വലിയ കുക്കറുണ്ടെങ്കിൽ ഇതുപോലെ നാലെണ്ണമൊക്കെ ഒരുമിച്ച് വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. അപ്പോൾ രണ്ടാമതും വെച്ചത് നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. അപ്പോൾ ഞാനിനി ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവുകയാണ്. കണ്ടോ, നാല് പീസ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. മുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്ത് അത് പുരട്ടി വീണ്ടും ആവിയിൽ വെച്ച് വേവിച്ചാണ് ഞാനിത് വെച്ചിരിക്കുന്നത്. ഇനി ഞാനിതിനെ ഫ്രിഡ്ജിലോട്ട് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിലോട്ട് വെക്കാൻ പോകണം. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞു. ഞാനിനി അത് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാൻ പോവുകയാണ്. പടാ ഫ്രിഡ്ജിനകത്തിരുന്ന് നന്നായിട്ട് തണുത്ത അടിപൊളിയായി സെറ്റായിട്ടുണ്ട്. ഇത് ഞാൻ ഒരു ചുള എടുത്ത് കഴിച്ചു നോക്കട്ടെ.
Super super. കൂട്ടുകാരെ, നമ്മുടെ ചോളം എങ്ങനെയാണ് ഉണ്ടാക്കി വേവിച്ചെടുക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ വാങ്ങി ഇതുപോലെ വേവിച്ചെടുത്ത് ഉപ്പും മുളകും ഒക്കെ ചേർത്ത് ഫ്രിഡ്ജിൽ വീണ്ടും ആവിയിൽ കയറ്റിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുത്തതിന് ശേഷം എടുത്ത് കഴിക്കണം. ഭയങ്കര ടേസ്റ്റായിരിക്കും. കൂട്ടുകാരെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അടുത്ത് ഞാനൊരു മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് ഉടനെ എത്തുന്നതാണ്. ബായ്.